ഏയ് വിൽക്കണ്ട വിൽക്കണ്ട, മെല്ലെ. എന്തായാലും ഇതിൽ പകർത്തിയിട്ടുണ്ട് ഞാൻ. ഇതെന്താ നോക്കാനാ?
ഫ്രൈ പാൻ, ഗ്രേവികളൊക്കെ വെക്കാം.
ഗ്രേവി. ആ ശിക്കണോ? ഞാൻ അവളെ കൊണ്ട് ഒന്നും പിടിപ്പിക്കലില്ല.
ഞാനത് വാങ്ങിയിരിക്കണം കേട്ടോ.
ആ വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ, ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്കിത് എൻ്റെ ഒരു ഇതാണ് ടോട്ടലി.
ഇതിന്റെ അല്ലേ ഈ വീടിന്റെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
ഇതാണ് ഗേസ് മുംതാസിന്റെ പ്രഗത്ഭമായ വീട്.
ശരി.
അല്ല, എത്ര ഈ ഒരു വീട് സെറ്റാക്കാൻ തുടങ്ങി? ഹലോ ഗേസ്, ഇതൊക്കെ എന്താ തിരുമ്പിയതോ? ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഫ്രണ്ടിന്റെ വീട്ടില് എന്താണ് വീടിരിക്കലല്ലേ, കുടിയിരിക്കലാണ്. അപ്പൊ അതിന് പോകാൻ വേണ്ടിയിട്ട് ഉമ്മ അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാ അടിക്കണേ? അപ്പൊ അണക്ക് അടിക്കാൻ നിൽക്കൂല?
അത് കജിട്ടോക്കാം.
അറിയാ, പക്ഷെ രാവിലെ
ഒന്ന് കച്ചിട്ടോക്കാം. ഞാൻ ഇട്ടോക്കണോ? എൻ്റെ ഒരു സുഖാലേക്കാന്, എൻ്റെ ഒരു സുഖാലേക്കാന്.
ജ്യൂസാ. റെഡി. ഓ
ഞാൻ ഒന്നുണ്ടായിട്ട്
ആ
റെഡിയായോ?
ഉമ്മാക്ക് ഞാൻ ഡയറ്റിലിടായിട്ട് സമാധാനമല്ല.
സെറ്റായി. ഓക്കെ, ശരിയായോ? ഇതെന്താ അമ്മേന്റെ മുഖത്ത് കൂടെ എന്താ
ദോശ കരച്ചിട്ടാ പറിച്ചിക്കോ വെള്ള.
ദോശ മുഖത്തരച്ചിക്കുക? ആ
ആ ദോശ കരച്ചിട്ട്.
എന്തായി? കണ്ണ് ഇതിൽ പിന്നെ നമുക്ക് നിർബന്ധ കണ്ണും
കണ്ണ് ചെയ്തല്ലേ എത്രയോ കാലത്തിന് ശേഷം ചെയ്തപ്പോ.
ആണോ? ലിപ്സ്റ്റിക്ക് നിർബന്ധ കേട്ടോ.
അതെനിക്ക് നിർബന്ധം.
ആ ഉള്ളത് ഞങ്ങൾ തുറന്നു പറയും അല്ലേ എനിക്ക്?
ലിപ്സ്റ്റിക് മാത്രം നിർബന്ധമുള്ളൂ.
പിന്നെ മുഖത്തൊന്നും ഇടൊന്നുമില്ല. പൗഡർ ഇടില്ലല്ലോ? ഇടോ? നീ പൗഡർ ഞാൻ ഇടണ കേട്ടോ. ഇടൂല?
പൗഡർ സീനാ, എവിടെയും പോയാൽ മോങ്ങി കാണാവില്ല.
എന്തേ? കുടിയിരിക്കലാ, കുടിയിരിക്കല് പറഞ്ഞില്ലേ ഇന്നലെ? മുംതാസിനെ മനസ്സിലായില്ലേ?
ആ
കുടിക്ക് തലേ ദിവസമൊക്കെ വന്നിരുന്നില്ലേ കല്യാണത്തിന്?
ആ ആ ശരി. ആ മുംതാസിൻ്റെ അവിടെ.
ഓളെ കുടി കൊറേ നാളത്തെ ആഗ്രഹമായിരുന്നു തര വീട്, അതെന്തായാലും ശരിയായി.
അതെ. ആ ആ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
പിന്നെ ഓൾക്കുള്ള വീടാ അല്ലല്ലേ?
ആ ഓൽക്കന്നെ അല്ല ജിൻസിയെ?
അല്ലല്ലേ? എത്ര കുട്ടികളാ?
ആ ഓൽക്ക് മൂന്ന്, രണ്ട് കുട്ടികള്.
കൊണ്ടുവരണോ ഫോണ്?
അതെ, നല്ല ഇതിലാണ്.
എങ്ങനെ? അപ്പൊ ഗെയ്സ്, അപ്പൊ ഞങ്ങള് മുംതാസിന്റെ വീട്ടിൽ പോവാണ് ഗെയ്സ്. ഓക്കെ, പോവാം. എന്നാ ബാ.
നേരെ പോയാ വരുമ്പോ എന്തേ കൊണ്ടുവരണോ? വരുമ്പോ എന്തേ കൊണ്ടുവരണോ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
എന്നാ പോയാ. അസ്സലാമു അലൈക്കും.
ഗെയ്സ്, രാവിലെ നല്ല തണുപ്പ്, സോറി വൈകുന്നേരം നല്ല മഴക്കുള്ള കോളുണ്ട്. ഇതെന്താ? എന്താ?
ടിഷ്യൂ.
ആ ഇന്നലെ കിട്ടിയല്ലേ? നോക്കി കയറി. അതാ. അപ്പൊ ടാറ്റ, അസ്സലാമു അലൈക്കും. ഓ കേട്ടിക്കണം. നമ്മുടെ അമ്മായി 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 പറയണ അമ്മായിയുടെ മോൻ്റെ ഫ്രണ്ട് കൂടി ആട്ടോ മുംതാസ്. ഹലോ, എവിടെ കാണാം? ഹായ് പറ. ഹായ്. ഓക്കെ. അപ്പോൾ വീടെടുക്കലിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒറ്റപ്പാലത്ത് ഷോപ്പ് കയറിയിരിക്കുകയാണ്. ഇതിൽ എത്ര പേരുണ്ട്? ആറെണ്ണം.
ഇതൊന്ന് ഒരു വലിയ ബൗൾ.
പിന്നെ 6 പ്ലേറ്റ്,
സാധാ പ്ലേറ്റ് അല്ലേ, എടുക്കണ്ട. പിന്നെ അതിന്റെ ഇടയിൽ കോഫി കപ്പോ എന്തൊക്കെയുണ്ട് പറയും മക്കളെ.
പിന്നെ കോഫി മഗ്,
അതേതാ നോക്കട്ടെ. കുറെ സംഭവങ്ങളുണ്ട് കേട്ടോ. കുടിരിക്കലിന് ഞാന് സാധനം കൊണ്ടൊക്കെ ആദ്യമായിട്ടോ. അയ്യോ, കുറച്ച് പരന്നിട്ടുള്ളായിക്കോട്ടെ, നമുക്ക് കാണാണ്ടോ.
പരന്നിട്ടുള്ളതേ മതി പോലെ.
ഇതെന്താ ഇത് വെക്കാനാ?
ഫ്രൈങ് പാൻ, ഗ്രേവികളൊക്കെ വെക്കാം.
ഗ്രേവി. ആ, മീൻ പൊരിക്കാനോ?
പിന്നെ മീൻ പൊരിക്കാൻ,
അല്ല ഇതില്ലേ, ഇതോ ആ ഓക്കെ, ഇതോ ആ ഓക്കെ.
ഇത് ദോശ, ചപ്പാത്തി, കറികളൊക്കെ വെക്കാം.
അപ്പൊ ഉപകാരമുള്ളതായിക്കോട്ടെ. ആയിക്കോട്ടെ, നമുക്കത്
ഗിഫ്റ്റ് പാക്ക് ചെയ്യണം, ഗിഫ്റ്റ് പാക്ക് ചെയ്യണം.
ആ ഗിഫ്റ്റ് പാക്ക് ചെയ്യണോ?
വീട്ടിൽ വേണ്ട. അതാ
ഇനി ആന കണ്ടില്ലാന്ന് പറയുന്നത് കേട്ടോ. ആന. അപ്പൊ അതും കണ്ടില്ലേ?
ബർഗർ.
ബർഗറല്ല, ആന. ആന നോക്ക്, ഓ നോക്കണത് ബർഗർക്കാ. അങ്ങനെ ഗിഫ്റ്റൊക്കെ പാക്കിങ് കഴിഞ്ഞിരിക്കണം കേട്ടോ. ഒരു മിനിറ്റ്, ഇവിടെ എഴുതേണ്ട തിരക്കില്ല. ഏത് സ്പെല്ലിങ് പറഞ്ഞോ നീ? ജെ
ഇങ്ങനെ പറയാ മനസ്സിലാവോ?
ഓ പതുക്കെ എഴുതിയാ മതി, സ്പീഡൊന്നും വേണ്ട.
അതാ
ഓ ആ അതാ വേറെന്തൊക്കെ എഴുതിക്കണോ ഇവള്.
അല്ല, ഓരോ സ്റ്റിക്കറും കൂടി തരാൻ പറ. അത് ഒഴിവാക്ക്.
എന്റെ പേരൊക്കെ മാറ്റിക്കണോന്നുണ്ട്. എന്താ വിശേഷം? എവിടെ
സെലിബ്രിറ്റി വന്നല്ലോ, സെലിബ്രിറ്റി സെലിബ്രിറ്റി സുഖല്ലേ?
സെലിബ്രേറ്റ്? എന്താ പരിപാടി?
ഹലോ, നിങ്ങൾ ഏതിനെ പോയതപ്പോ?
സുഖാണ്. വഴിയാ മനസ്സിലാവും.
ജിൻസി
അപ്പൊ ഇതാഴ്ച എടുത്തിട്ട് എന്താ
നല്ല വിശേഷം.
എന്നാ കുടിക്ക്, വെള്ളം കുടിച്ചോണ്ടിരിക്കാണല്ലോ. എനിക്കെന്താ തോന്നുന്ന അറിയോ, ലൊക്കേഷൻ തെറ്റിയച്ചെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ആള് കൂടും വിചാരിച്ചിട്ട്.
ആ അതാ ജിൽഷാദ്.
ഇതാണ് ഗേസ് മുംതാസിന്റെ പ്രഗത്ഭമായ വീട്.
ശരി,
അല്ല, എത്ര ഈ ഒരു വീട് സെറ്റാക്കാൻ തുടങ്ങിയിട്ട്? അങ്ങനെ 1 year.
1 year, 1 year.
അതല്ല, വീട് വേണം വിചാരിച്ചു തുടങ്ങിയിട്ട്
അതൊരു 6-7 വർഷമായി.
6-7 വർഷം. നമ്മളുടെ പ്രത്യേകം പറഞ്ഞേക്കണം. അപ്പൊ ഉമ്മ പ്രത്യേകിച്ച് അൽഹംദുലില്ലാ പറഞ്ഞേക്കണം.
അതെ അതെ, അതാണ് വേണ്ടത്.
ഇത് നവാസിബിനും അബീത്തും അല്ലേ? ക്യാമറ കേട്ട് സെറ്റ്.
നമ്മളെ സ്ഥിരം ഫോട്ടോഗ്രാഫർ.
ആ സ്ഥിരം ഫോട്ടോഗ്രാഫർ. യെസ് യെസ്. വീട് അടിപൊളി കേട്ടോ, മാഷാ. ഹലോ, ഇത് കൊറേ നേരം ഇവിടെ പിടിച്ചേക്കണോ? ഞാൻ അവളെ കൊണ്ട് ഒന്നും പിടിപ്പിക്കലില്ല.
ഞാനത് വാങ്ങിയിരിക്കണം കേട്ടോ.
ആ.
എങ്ങനെയുണ്ട്? നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ? ഇവിടെ ഉണ്ട്. അത് ഇഷ്ടായിട്ടോ, ലൈറ്റ് ഉള്ളതുകൊണ്ടാണാവോ. അത് കിച്ചണാണ്, വേണ്ട അവിടെ ആൾക്കാർ.
വൈറ്റില്ലേ?
ആ, ഇതൊക്കെ പൊളിക്കാൻ ഞാൻ വരണ്ടേ ഇനിയിപ്പോ? ഇതൊക്കെ പൊളിക്കാൻ ഞാൻ വരണ്ടേ ഇനി? അടിപൊളിയായിക്കോണല്ലേ? മാഷാ അല്ലാ. ഇപ്പൊ മുതലേ
അന്റെ ഏട്ടത്തിനോടുണ്ടല്ലോ.
ഒരു അടിപൊളിയായിട്ട് നല്ല വീടൊക്കെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ
ശരിക്കിത് അന്റെ ഒരു ഇതാണോ ടോട്ടലി?
ഇതിന്റെ അല്ലേ ഈ വീടിന്റെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ സ്പേസ് ഒക്കെ മാനേജ് ചെയ്തിക്കണ ഇക്കയാണ്.
ആ ആ ഇക്ക
കളേഴ്സ് അതിന്റെ ഡിസൈൻ ഒക്കെ ഞാൻ
ഡിസൈൻ മൊത്തം അത് ഏതൊരു ടീം പറഞ്ഞതാണ്, അങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
എന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ ഞാനത് ഡിസൈനർ ഉണ്ടായിരുന്നു, ആൾക്ക് പറഞ്ഞു കൊടുത്തു, ആളതുപോലെ ചെയ്തു.
ആ ചെയ്തു തന്നു. അടിപൊളിയായിട്ടുണ്ട് അല്ലേ? അനക്കെന്താ പറയാ?
അടിപൊളി അടിപൊളി സെറ്റ്.
അല്ല, ഞാൻ ചോദിച്ചിരിക്കണത് ഇതൊക്കെ ആര് ഡിസൈൻ ആണ്? അപ്പൊ സ്ഥലം മൊത്തം നിങ്ങളത്ര സ്ഥലം.
ഡിസൈൻ സ്ഥലം മൊത്തം ഞാന്, ഡിസൈൻ, കളർ, കോസ്റ്റ്യൂം മൊത്തം
ആ ഓക്കെ, വളരെ അടിപൊളിയായിട്ടുണ്ട്. മാഷാ അല്ലാ.
സെറ്റായില്ലേ?
ഓ, ഒരു രക്ഷയില്ല. വെറൈറ്റി ആയിട്ട് എന്തായാലും കാത്തിരുന്നത് വെറുതെ ആയില്ല അല്ലേ?
അതെ അതെ അതെ, വലിയൊരു ഡ്രീം ആയിരുന്നു, അതങ്ങട് ഇതായി.
അങ്ങനെ ആവട്ടെ. യെസ്, സത്യം. ഇതെന്താ എന്നോട് മിണ്ടാത്ത? അന്റെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താ?
ഷിയാൻഷ.
നേരെ പറയണം, എന്നാ എല്ലാരും കേൾക്കും.
ഷിയാൻഷ.
ആ ഷിയൻഷ ചാനല്.
ഷിയാൻ ഷേ. ആ ഓക്കെ. ആ അതാ, ആ ബെല്ലൈക്കൺ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ഞാൻ ഇന്നലെ കാണുന്നത് ഇവളിട്ട നമ്മളെ കല്യാണത്തിന്റെ വീഡിയോ ഇന്നലെ കാണുന്നത്.
അതെ അല്ലേ, അതെ.
അടിപൊളി. ഇന്ന് കാണണേ.
എന്താ കണ്ടേ, ഇവിടെ വോയിസ് ഓവർ കൊടുത്തതല്ലേ, അതെല്ലാരും പറഞ്ഞു നല്ല രസമുണ്ട്.
അടിപൊളി. ആ അടിപൊളി. എന്നിട്ട് ഞാനതിന് ലൈക്ക്.
ആ എല്ലാരും പറഞ്ഞു
അതെന്റെ കുട്ടിയല്ലേ, അപ്പൊ അതിന്റെ ഒരു
അതുണ്ടാവും.
ഇതാണ് മക്കളെ ഷാജഹാൻ മുംതാസിനടുത്ത, സോറി മുംതാസിന്റെ അടുപ്പ് തട്ടെ ഗൈസ്. കിച്ചണൊക്കെ അടിപൊളിയാക്കണം അല്ലേ?
ഇതെന്താ സംഭവം?
ഇത് നല്ല തിരിച്ചാ, എന്നിട്ട് കുറച്ച് എണ്ണ വാരാണ്ട് കത്തിച്ച് തന്നെ.
ഇത് പെട്രോൾ എന്റെ
അതറിയില്ല, ആണോ? തിരിച്ചു നോക്കാം, നോക്കാലോ.
ചിലപ്പോ കണക്ഷൻ കൊടുത്തിട്ടുണ്ടാവില്ല.
വേണ്ട,
ഇത് പോകാൻ മേലക്ക്
വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, ഇപ്പൊ പാടെ പൊട്ടും.
ഞാൻ വർക്ക് ഏരിയയില്.
ഇവിടെ എന്താണ് ഇവിടെ ഭയങ്കര ഡിസ്കസ് ആണെന്ന് പറഞ്ഞിട്ടാണ്.
ഞങ്ങള് എന്തൊക്കെയാണ് അവിടെ നടന്നത് കല്യാണം കഴിഞ്ഞിട്ട്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവൻ ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിച്ചത്.
ആ അങ്ങനെ എന്താണ് പോവാണ്.
ആ പോവാണോ? ആ കാണാ കാണാ, ഇനി നമുക്ക് എപ്പോഴും കാണാലോ. മൂത്താപ്പ പോവാണോ? അസ്സലാമു അലൈക്കും.
ഇജ്ജ് കയ്യാന്നിട്ടില്ല, എന്നെ മനസ്സിലായോ?
ആ അതെ അതെ അതെ, ആ കാണാം.
ആരാ? ഓർക്കാൻ പറ.
ജിൽഷാദ്.
ആ ഓക്കെ, പറയ. കൊച്ചു കള്ള ഫുഡ് അവിടെ കേട്ടോ ഗൈസ്.
ഒരാളെയും കഴിച്ച്
ഇതിപ്പോ ആ കണ്ടില്ല, ഞങ്ങൾ നേരത്തെ കണ്ടു.
ഫുഡൊക്കെ അവിടെ നിന്ന് എടുത്ത്. ഞാൻ വ്ളോഗ് എടുക്കുമ്പോ ഞാൻ കഴിക്കണ എടുക്കൂലല്ലോ വിചാരിച്ചിട്ടാ ഞാൻ എടുക്കണത്. എന്നിട്ട് അതിന്റെ പുറമെ വേറെടുക്കുക.
ആ, എടുക്കണം.
എന്തിനാടി?
അല്ല, ഇജ്ജ് വന്നു നല്ലൊരു തെളിവുണ്ടേ.
അതാവശ്യമുണ്ട്. സെലിബ്രിറ്റി. അത് കുഴപ്പമില്ല, അവരെല്ലായിടത്തും അഡ്ജസ്റ്റ് ആവും.
എന്ത്?
ഇവരെ അങ്ങോട്ട് ഇരുത്തറിഞ്ഞില്ലേന്ന് നമ്മളാൾക്കാരാണ്.
ഏ, അതൊന്നും കുഴപ്പമില്ല. നമ്മളാൾക്കാരായതുകൊണ്ട് പുറത്തെത്തോള്. ഇല്ല കേട്ടോ, ഞങ്ങള് ഇങ്ങനെ ഇരുന്നതാ. മുംതാസ് ബിൻ അബി താലിബ്, ഞങ്ങൾ വിട പറയുകയാണ്.
യാത്ര പറയാണോ?
യെസ്.
ശരി, ബൈ.
ഫുഡൊക്കെ അടിപൊളിയായി.
ഇനി എന്നാണ് വരിക?
ഫുഡ് അടിപൊളി. നവാസേ
ടാറ്റ.
പോട്ടെ.
ഹേ ഗൈസ്,
അപ്പൊ അടിപൊളിയായിക്കണം, ടോട്ടൽ സെറ്റ് ആയിക്കണം.
ജിൻസി, എടാ ഫ്രീ ഇനി വായോട്ടോ.
വരണ്ടേ?
ജഷിക്കാനൊന്ന് കണ്ടു കഴിഞ്ഞാൽ സംതൃപ്തിയായിരുന്നു.
അതെ, വിളിക്കേ.
ജഷിക്കാനെ ഞാൻ നോക്കാം.
ഏയ്, വിഗണ്ട വിഗണ്ട, മെല്ലെ.
മെല്ലെ വന്നായിരുന്നു കാലൊക്കെ
എന്തായാലും ഇതിൽ പകർത്തിയിട്ടുണ്ട് ഞാൻ.
ആ വരവ്.
അതെന്തായാലും നന്നായി. എങ്ങനെ വീണു? അതോ വീണിട്ട് എന്തെങ്കിലും പറ്റിയോ?
കണ്ടന്റ് ടൈറ്റില്
കണ്ടന്റ്
വീട്ടിൽ സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ
അടിപൊളി.
പെട്ടെന്ന് ചെരുപ്പിടാൻ വേണ്ടിട്ടാണ് അങ്ങനെ ചെയ്തത്.
ആ, അങ്ങനെ ചെയ്ത ഞാനതൊരു ആക്ട് ചെയ്താണ്. നിങ്ങളൊക്കെ പേടിച്ചില്ല നന്നായി.
ആക്ടിങ് പേടിച്ച്. Yes yes, correct.
അതാണ്.
എന്നാലേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, അടിപൊളിയായി.
ഫുഡ് കഴിച്ചു.
സെറ്റായി.
നിങ്ങളെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് സംതൃപ്തിയായി.
നിങ്ങളുടെ പേര്?
അനീഷ്.
അനീഷ്.
അനീഷ് ഇവിടെ തന്നെയാണ്.
ആ, ഇവിടെ തന്നെയാണല്ലേ? എന്താ പരിപാടി?
ഞാൻ മഹേന്ദ്രയിലാണ്. മഹേന്ദ്ര, മഹേന്ദ്ര.
മഹേന്ദ്രയിലാണ്.
ആ,
ആ, അടിപൊളി അടിപൊളി. ഇത് അനിയൻ.
ഇതിന്റെ അനിയൻ.
അടിപൊളി.
വെച്ച് കാണാന്ന്
കാണാം ഇൻഷാല്ല. അപ്പൊ ഞങ്ങളെല്ലാരും പോവാണ്,
പറഞ്ഞിട്ടുണ്ട്. സിനിമകൾക്ക് നിർത്തി ഞങ്ങള്.
ഞങ്ങള് പോവാണ്.
ശരി, ഫാമിലി.
പോയിട്ട് നാളെ വരാം. അല്ല, പിന്നെ വരാം.
അപ്പൊ എന്തായാലും സന്തോഷം.
ബർക്കത്ത് നൽകട്ടെ.
അമീൻ.
പിന്നെ ദുആ ചെയ്യാം, അപ്പൊ സമയമില്ലാത്തതാണ്.
അത് നന്നായി.